വനിതകളുടെയും വയോജനങ്ങളുടെയും ആരോഗ്യ പരിപാലനത്തിന് പദ്ധതിയുമായി കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത്. ഇരട്ടയാർ, കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ, ഉപ്പുതറ പഞ്ചായത്തുകളിലാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഫിറ്റ്നസ് സെന്ററുകൾ ആരംഭിക്കുന്നത്. ഓരോ ഫിറ്റ്നസ് സെന്ററുകൾക്കും 5 ലക്ഷം രൂപ വീതം അനുവദിച്ച് ഉപകരണങ്ങൾ സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരികയാണ്. ഈ മാസം അവസാനം ഫിറ്റ്നസ് സെന്ററുകൾ ഉദ്ഘാടനം ചെയ്യാനാകുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ.
60 വയസ്സ് കഴിയുന്നതോടെ ജനങ്ങളിൽ പലവിധ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. 30 വയസ്സ് കഴിയുന്ന വനിതകൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായി പഠനത്തിൽ കണ്ടെത്തി. ഇതേ തുടർന്നാണ് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് വനിതകളുടെയും വയോധികരുടെയും ഉന്നമനത്തിനായി 20 ലക്ഷം രൂപ ബജറ്റിൽ വകയിരുത്തിയത്. 5 ലക്ഷം രൂപ വീതമാണ് ഓരോ പഞ്ചായത്തിലും ഫിറ്റ്നസ് സെന്ററുകൾക്കായി മാറ്റിവെച്ചത്. ഇതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്തു. തൃശൂരുള്ള കമ്പനിയാണ് ടെൻഡർ എടുത്തിരിക്കുന്നത്. പഞ്ചായത്ത് വിട്ടു നൽകുന്ന കെട്ടിടത്തിലാണ് ഫിറ്റ്നസ് സെന്ററുകൾ ആരംഭിക്കുന്നത്. ഇരട്ടയാർ, അയ്യപ്പൻകോവിൽ പഞ്ചായത്തുകളിലെ യന്ത്രങ്ങൾ സ്ഥാപിക്കുന്നത് പൂർത്തിയായി. നാളെ കാഞ്ചിയാറ്റിലും തുടർന്ന് ഉപ്പുതറയിലും യന്ത്രങ്ങൾ സ്ഥാപിക്കും.
വനിതകൾക്കും വയോജനങ്ങൾക്കും ഫിറ്റ്നസ് സെൻ്ററുകൾ തുടങ്ങുകയാണ്. ഇരട്ടയാറ്, അയ്യപ്പൻകോവിൽ, ഉപ്പുതറ, കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തുകളിൽ നാല് ഗ്രാമപഞ്ചായത്തുകളിലാണ് പൈലറ്റ് പ്രോജക്റ്റ് എന്ന നിലയിൽ നമ്മൾ തുടങ്ങുന്നത്. ഇത് വയോജനങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുക, അതുപോലെ തന്നെ സ്ത്രീജനങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. ഫിറ്റ്നസ് സെൻ്ററിൻ്റെ ഉപകരണങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന നടപടികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ മാസം തന്നെ നമ്മളതിൻ്റെ ഉദ്ഘാടനത്തിലേക്ക് കടക്കുകയും അത് നാടിന് വേണ്ടി സമർപ്പിക്കുകയും ചെയ്യുന്നതാണ്. ഇതിൻ്റെ പരിപാലനം.
ശാരീരിക വിഷമതകൾക്ക് മാറ്റമുണ്ടാക്കാനും ആരോഗ്യം മെച്ചപ്പെടുത്താനുമായാണ് ഫിറ്റ്നസ് സെന്ററുകൾ ആരംഭിക്കുന്നത്. വയോധികർക്ക് ആരോഗ്യ പരിപാലനത്തിനൊപ്പം പരസ്പരം കാണാനും സംവദിക്കാനും ഫിറ്റ്നസ് സെന്ററുകൾ വേദിയാവും. ബ്ലോക്ക് പഞ്ചായത്ത് പരിശീലനം നൽകുന്ന ഒരു ഇൻസ്പെക്ടറുടെ കീഴിൽ യോഗയിൽ അധിഷ്ഠിതമായ പരിശീലനമാണ് നൽകുന്നത്. ഈ മാസം അവസാനം ഫിറ്റ്നസ് സെന്ററുകൾ നാടിന് സമർപ്പിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. News bureau, Kattappana.